16-ന് പുലർച്ചെ കുഞ്ഞ് കരഞ്ഞുകൊണ്ട് എഴുന്നേറ്റപ്പോൾ ഉറക്കം നഷ്ടപ്പെട്ടതിന്റെ ദേഷ്യത്തിലാണ് കുഞ്ഞിനെ ഇടിച്ചതെന്നും പെട്ടെന്നുള്ള പ്രകോപനത്തിൽ അറിയാതെ ചെയ്തതെന്നുമാണ് ഷിജിലിന്റെ കുറ്റസമ്മതമൊഴി.
രാത്രി 15-ാം തീയതി രാത്രിയൊക്കെ നല്ല കരച്ചിലായിരുന്നു. 2-3 ദിവസം അടുപ്പിച്ചൊക്കെ നല്ല കരച്ചിലായിരുന്നു അവൻ. 15-ാം തീയതി രാത്രി ഇങ്ങനെ കരഞ്ഞ് കുട്ടി മോശം പോവുകയൊക്കെ ചെയ്തു. അപ്പോൾ ആ സമയത്തൊക്കെ ഇയാൾ ഉണർന്നാണ് കിടന്നത്. അല്ലെങ്കിൽ ഭയങ്കര എന്ന് വെച്ചാൽ കുട്ടി അടുത്ത് കിടക്കണം എന്നുള്ളൊരു ഇതോടെയൊന്നും അല്ല കിടക്കുന്നത്. അപ്പം നമ്മൾ എത്ര എത്ര മോശപ്പെട്ട ഒരു വ്യക്തിയാണെങ്കിലും സ്വന്തം കൊച്ചു അടുത്ത് കിടക്കുമ്പോഴത്തേക്ക് കുട്ടിയാണ് അടുത്ത് കിടക്കണം എന്നുള്ളൊരു ബോധത്തോടെയാണ് കിടക്കണം. അല്ലെങ്കിൽ നിർബന്ധിച്ച് അയാളാണ് കൊച്ചിനെ നടുക്ക് കിടത്തണമെന്ന് പറഞ്ഞത്. എന്നാൽ അയാൾ ബോധത്തോടെ അല്ല അങ്ങനെ കിടക്കുന്നത്. അങ്ങനത്തെ എന്ന് വെച്ചാൽ പല ബെഡ്ഷീറ്റൊക്കെ വിരിക്കുമ്പോഴെല്ലാം കൊച്ചിൻ്റെ മുഖത്തെപ്പോഴും വന്ന് മൂടും. ഞാനാണ് മാറ്റി കൊടുക്കണം. അപ്പം ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്, എന്നാൽ കേൾക്കൂല. കൊച്ചിൻ്റെ മൂത്രമൊക്കെ തന്നെ അയാളെ കുറച്ച് അവിടെ പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ ഡയപ്പർ ഉപയോഗിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ മെത്ത മാറ്റി കട്ടിൽ മാത്രമായി. പിന്നെ ഇടയ്ക്ക് തറയിൽ കിടത്തി, പിന്നെ വീണ്ടും കട്ടിൽ മാത്രമായി. ഇങ്ങനെ ഇങ്ങനെ ഓരോ എന്ന് വെച്ചാൽ നമുക്ക് എനിക്കും കുട്ടിക്കും എന്തൊക്കെയാണോ ബുദ്ധിമുട്ട് പറഞ്ഞാൽ ആ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരുന്നു. ഞാൻ അപ്പോഴും വിചാരിച്ച് എന്നെ ബുദ്ധിമുട്ടിപ്പിക്കാൻ വേണ്ടിയിട്ട്, കാരണം കുഞ്ഞിന് ബുദ്ധിമുട്ട് വരുമ്പോൾ ഞാനല്ലേ, അപ്പം എന്നെ ബുദ്ധിമുട്ടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യണം എന്നുള്ള രീതിയിലായിരുന്നു. എന്നാലും ഞാൻ ഒരിക്കൽ പറയും, അല്ലാതെ കാരണം നമുക്ക് കൂടുതലായിട്ട് റിയാക്ട് ചെയ്യാൻ പറ്റൂല അവിടെ. അവരാണെങ്കിൽ വേറെ വിഷയം.
വീഡിയോയിൽ പറഞ്ഞത് നിങ്ങൾ കേട്ട് കാണും, I mean കേട്ടല്ലോ. ആക്ച്വലി ജനുവരി തൊട്ട് മൊത്തം പ്രശ്നങ്ങളാണ്. ഈവൻ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആണെങ്കിൽ ഫുൾ പീഡനവും കൊലപാതകവും ആത്മഹത്യയും സംഭവങ്ങളും മാത്രമേ ഉള്ളൂ. ജനുവരി 2026 ഭയങ്കര ശോകമാണ് സൊസൈറ്റി വൈസ്. ഓക്കെ, അപ്പം എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് അമ്മയുടെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് ഞാൻ പറയും. Why? Because our voice raise ചെയ്യേണ്ട സമയത്ത് വോയിസ് റേസ് ചെയ്തില്ല. ഇതിൽ ആദ്യം പറഞ്ഞിരുന്ന ന്യൂസ് ബിസ്ക്കറ്റ് തൊണ്ടേ കുടുങ്ങിയിട്ടെന്നുള്ളതാണ്, പിന്നെ ഉറക്കത്തിൻ്റെ ഇടയിൽ ഡിസ്റ്റർബ് ആയെന്നുള്ളതാണ്. പിന്നെ കേൾക്കുന്ന ന്യൂസാണ് ഇവർ തമ്മിൽ ഫിസിക്കൽ റിലേഷൻ നടക്കുന്ന സമയത്ത് കുട്ടി ഉണർന്നപ്പോൾ കൊന്നു കളഞ്ഞു എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഇതിനകത്ത് ചില കേസസിൽ നമ്മൾ കേൾക്കാറുണ്ട്, സ്ത്രീകൾ ജനിച്ച ഉടനെ അമ്മ കുഞ്ഞിനെ കഴുത്ത് നെരിച്ചു കൊന്നു കുഴിച്ചു മൂടിന്നൊക്കെ. ഇതിൽ പോസ്റ്റ്മോർട്ടം ഡിപ്രഷൻ എന്ന് പറയുന്ന ഒരു സംഭവം സ്ത്രീകൾക്ക് വരുന്നുണ്ട്. അൺഫോർച്ചുനേറ്റ്ലി അത് എന്താന്ന് മനസ്സിലാക്കാത്ത സൊസൈറ്റി കുറെ സ്ത്രീകളെ ബ്ലെയിമും ചെയ്തിട്ടുണ്ട്. ഈ പോസ്റ്റ്മോർട്ടം ഡിപ്രഷന്റെ സൈഡ് പിടിച്ച് ചില സ്ത്രീകൾ കാമുകന്റെ കൂടെ പോകാനും ഒഴിവാക്കാനും വേണ്ടിയിട്ടും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പോസ്റ്റ്മോർട്ടം ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് ആഫ്റ്റർ ഡെലിവറി വരുന്ന ഒരു വൃത്തികെട്ട ഒരു അവസ്ഥയാണ്. സ്ത്രീകൾക്ക് അത് വളരെയധികം പ്രഗ്നൻസി ഡെലിവറി കഴിഞ്ഞ സ്ത്രീകൾക്ക് അത് പ്രത്യേകിച്ച് മനസ്സിലാവും. ഹസ്ബൻഡിന്റെ ഭാഗത്തുനിന്നും വീട്ടുകാരുടെ ഭാഗത്തുനിന്നും വളരെയധികം കെയർ വേണ്ട ഒരു സമയമാണത്. പക്ഷേ ഇൻ this case ഇയാൾ ഒരു പ്യുവർ സൈക്കോ ആണെന്നുള്ള കാര്യത്തിൽ ഒരു ഡൗട്ടും ഇല്ല. ആൻഡ് സ്ത്രീ അമ്മയുടെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് പറയാൻ കാരണം എന്താണ് ഈ കുട്ടിക്കും അമ്മയ്ക്കും പ്രശ്നം, അത് ചെയ്യാനാണ് ഇയാൾ കൂടുതൽ കാണിച്ചിരുന്നത്. ടൈം എടുത്ത് അതിനാണ് ഇയാൾ കൂടുതൽ സമയം കണ്ടെത്തിയിരുന്നത്. ഡയപ്പർ മാറ്റി കളയുന്നു, കുട്ടി മനഃപൂർവ്വം മൂത്രമൊഴിക്കുമ്പോൾ ഉപദ്രവിക്കുന്നു, അതേപോലെ മുഖത്ത് ബെഡ്ഷീറ്റ് ഇടുന്നു. അപ്പോൾ ഇവർക്ക് മേ ബി ഈ സ്ത്രീക്ക് വോയിസ് റേസ് ചെയ്യാനുള്ള ധൈര്യമില്ല, അല്ലെങ്കിൽ കുഞ്ഞിനെ ഇങ്ങനെ സംഭവിച്ചപ്പോൾ. പക്ഷേ ഏതൊരു അമ്മയ്ക്കും കുഞ്ഞിനെ ഉപദ്രവിക്കുമ്പോൾ അത് സ്വന്തം ഭർത്താവാണെങ്കിൽ പോലും വോയിസ് റേസ് ചെയ്യുമെന്നാണ് എൻ്റെ ഒരു ലൈക്ക് ഒരു ഇന്നർ, 10 മാസം ചുമന്ന് പ്രസവിച്ചതല്ലേ, അപ്പോൾ ഒരു ഇന്നർ ഫയർ വരും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം നിങ്ങളത് സ്ത്രീകൾ കമന്റ് ചെയ്യുക എന്താണെന്നുള്ളത്, ഞാൻ ഈ പറയുന്നതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ എന്നുള്ളത്. ആക്ച്വലി അപ്പോൾ തുടക്കത്തിൽ ഇവർ ഇതിനെ നോട്ടീസ് ചെയ്ത് സംസാരിച്ച് ക്ലിയർ ചെയ്ത് എന്താണ് ഇയാൾ ഇങ്ങനെ ചെയ്യുന്നത് നോക്കി പോയിരുന്നെങ്കിൽ ഈ കുഞ്ഞിപ്പോ ജീവനോടെ ഈ ലോകത്ത് ഉണ്ടായേനെ. ഓക്കെ, അതല്ലെങ്കിൽ ഈ സ്ത്രീക്ക് ഇങ്ങനെ ഒരു ലൈക്ക് തുടക്കം തൊട്ടേ ഇയാൾ ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ ആണെന്നുണ്ടെങ്കിൽ ഒരു കുഞ്ഞിനെ ലൈക്ക് പ്രഗ്നന്റ് ആവാത്ത രീതിയിലുള്ള കാര്യങ്ങൾ നോക്കായിരുന്നു. അപ്പൊ ഇതിലാകെ മൊത്തം ടോട്ടലി വിദ്യാഭ്യാസ കുറവ്, അല്ലെങ്കിൽ വീട്ടിൽ നിന്നുള്ള പാരന്റിങ്, അല്ലെങ്കിൽ ഈ കുട്ടി ഈ സ്ത്രീക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ളൊരു ഇതില്ലെന്നോ, അല്ലെങ്കിൽ വീട്ടുകാരെ പേടിച്ചിട്ടോ ഭർത്താവിനെ വീട്ടുകാരെ പേടിച്ചിട്ടോ ഭർത്താവിനെ പേടിച്ചിട്ടോ, അല്ലെങ്കിൽ ഈ കുട്ടിയുടെ ഈ അമ്മയുടെ മനസ്സിൽ കാര്യങ്ങൾ ഉണ്ടാവും, ഇത് അങ്ങനെയല്ല ഇങ്ങനെയല്ലെന്ന് പുറത്തേക്ക് വോയിസ് റേസ് ചെയ്യാനുള്ള ധൈര്യമില്ലായ്മയാണ് ഈ സംഭവിച്ചത്. അപ്പോൾ ഇയാളൊരു ക്ലിയർ പാത്ത് ഓഫ് സൈക്കോ ആണ്, അതിന്റെ അപ്പുറത്തേക്ക് വേറെ ഒന്നും പറയാനില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ, കുട്ടിയെ നടുക്ക് നിർത്താൻ പറയുന്നു. അപ്പോൾ മനഃപൂർവ്വം ഇയാൾക്ക് അതായത് സംശയം ഉണ്ടായിരുന്നു, ഇയാളുടെ കുട്ടിയല്ല എന്നുള്ള സംശയവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ വന്നു. ഇതിലിപ്പോ ലിറ്ററലി കുറെ കേസസ് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതിനകത്ത് പറയാൻ പറ്റില്ല, വേണ്ടെങ്കിൽ ഒഴിവാക്കി കൂടെ എന്ന് പറയാൻ പറ്റാത്തതെന്ന് വെച്ചാൽ ഇയാൾ നോർമലാന്ന് എനിക്ക് തോന്നുന്നില്ല. ഇയാൾ നോർമൽ ആണെങ്കിൽ ഇയാളോട് ഇതൊക്കെ പറഞ്ഞിട്ട് കാര്യമുള്ളൂ. പ്യുവർ കേസ് ഓഫ് അബ്നോർമൽ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ നാല് കുത്ത് കിട്ടി കഴിയുമ്പോൾ ഇയാളുടെ ഭാഗത്ത് സത്യം വരുമോ എന്ന് നമുക്കറിയത്തില്ല. പക്ഷെ ആ കുഞ്ഞ് ഇന്ന് ഈ ലോകത്തില്ല. എന്നിട്ടും ആ സ്ത്രീ ആകെ പകച്ചു നിൽക്കുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സ്ത്രീയുടെ ഒരു മാനസികാവസ്ഥയും ഇപ്പൊ ഒരു വല്ലാത്ത സിറ്റുവേഷനിൽ കൂടിയായിരിക്കും പോയിട്ടുണ്ടാവുക. പക്ഷെ ഞാൻ ഈ പറയുന്നത് ഈ സ്ത്രീയുടെ വോയിസ് നമ്മൾ കേട്ടു അല്ലേ, പുതപ്പെടുത്ത് മുഖത്തോട്ട് ഇടുക. അപ്പൊ ഈ സ്ത്രീക്ക് മനസ്സിലാവുന്നുണ്ട് സംതിങ് റോങ് എന്നുള്ളത്. ആ സമയത്ത് വോയിസ് റേസ് ചെയ്തില്ല, ആ സമയത്ത് തന്നെ പോയിന്റ് ഔട്ട് ചെയ്തിരുന്നെങ്കിൽ ഇത്രയും സിറ്റുവേഷനിലേക്ക് പോവില്ലായിരുന്നു. അപ്പോൾ എനിക്ക് ഈ വീഡിയോയിൽ എന്നെ കാണുന്ന സ്ത്രീകളോടാണ് എനിക്ക് പറയാനുള്ളത്, if you are facing these kind of things, നിങ്ങൾ ഹസ്ബൻഡിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും ഹസ്ബൻഡ് കല്യാണം കഴിഞ്ഞ് പോയിട്ട് വീട്ടിൽ നിന്ന് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ സംസാരിക്കും. നിങ്ങൾ ആരെയാണ് ഈ പേടിക്കുന്നത്? നിങ്ങൾ ആരെയാണ് ഈ പേടിക്കുന്നത്? നിങ്ങൾ വോയിസ് റേസ് ചെയ്യുക, അതല്ലാതെ മരണത്തിന് വിട്ടുകൊടുക്കാതെ നിങ്ങൾ വോയിസ് റേസ് ചെയ്യുക. ലൈക്ക് നിങ്ങൾ കേൾക്കാൻ ആൾക്കാരുണ്ട്, അതിനുള്ള സൊല്യൂഷൻസ് തരാൻ ഇവിടെ ആൾക്കാരുണ്ട്. ഇപ്പം ഇയാൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അതൊരു ട്രീറ്റ്മെന്റിലൂടെ പോയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ട്രീറ്റ്മെന്റ് ഒന്നുമില്ല, ഇയാളെ അറ്റ്ലീസ്റ്റ് നിങ്ങളെ ഇതിൽ നിന്ന് ഇയാളിൽ നിന്നും സെപ്പറേറ്റ് ചെയ്യാൻ, സേഫ് ആക്കാനുള്ള എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷെ ഇയാള് ചെയ്ത ക്രൂരത എത്രത്തോളം ആണെന്നുള്ളത് നമുക്ക് ആ കുഞ്ഞെന്ത് തെറ്റ് ചെയ്തു, ആ കുഞ്ഞെന്ത് തെറ്റ് ചെയ്തു എന്നുള്ളത് അറിയത്തില്ല. ഇവര് രണ്ടുപേരും ഉണ്ടാക്കിയതാണ് ഈ കുഞ്ഞിനെ. അപ്പൊ ഈ സ്ത്രീ തുടക്കത്തിൽ ഇത് ഞാനെന്ന് വെച്ചാൽ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ സ്ത്രീയുടെ തലോട്ട് ഇടുന്നല്ല, ഇവരൊന്ന് നേരത്തെ ഒന്ന് കാര്യങ്ങൾ പോയിന്റ് ഔട്ട് ചെയ്തിരുന്നെങ്കിൽ ഈ ഒരു സിറ്റുവേഷനിലേക്ക് പോവില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വോയിസ് റേസ് ചെയ്യാനുള്ള പേടിയോ അല്ലെങ്കിൽ എന്താ ഇങ്ങനെ ഒരു സൈക്കോ അല്ലെങ്കിൽ ക്യാരക്ടറായിട്ട് എടുത്തിട്ടുണ്ടാവുമോ, എന്താണ് ഈ സ്ത്രീയിലൂടെ പോയതെന്നും നമുക്കറിയത്തില്ല. പക്ഷെ ആ സ്ത്രീ തന്നെ ഇങ്ങനത്തെ ഒരു ഇതിലേക്ക് ചിലപ്പോൾ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടാവില്ല കാര്യങ്ങൾ. അപ്പൊ തുടക്കത്തിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു ഡൗട്ട് വന്നു ഹുക്കിട്ട് ഹുക്കിട്ട് നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് പോവുക. അപ്പോൾ സൈക്കോപാത്ത് ആയിട്ടുള്ള പുരുഷന്മാർ അല്ലെങ്കിൽ അങ്ങനെയുണ്ട്. ഇത് ക്ലിയർ കേസ് ഓഫ് സൈക്കോപാത്ത് ആണ്, അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ. പക്ഷെ മൂന്ന് തരത്തിലാണ് മീഡിയാസിലൊക്കെ ന്യൂസ് വരുന്നത്, ഏതാണ് സത്യാവസ്ഥ എന്നറിയില്ല. എന്തായാലും ഈ കുഞ്ഞ് കാരണം ഇയാൾക്ക് എന്തോ ഡിസ്റ്റർബൻസ് ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ കുഞ്ഞ് ഇയാളുടെ അല്ല എന്നുള്ളൊരു സംശയം, അതൊക്കെയാണ് ഇയാളെ ഈ ഒരു പ്രവൃത്തിയിലോട്ട് എത്തിച്ചത്.